കേരളത്തിൽ സി പി എം എന്നുള്ള പാർട്ടി ഇതാ വീണ്ടും പിളരുന്നു. ഇതാ വീണ്ടും ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കും. അൻവർ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന പൊതുയോഗത്തിൽ ഞാൻ പാർട്ടി ഉണ്ടാക്കുന്നില്ല, ജനങ്ങൾ പാർട്ടി ഉണ്ടാക്കിയാൽ ഞാൻ ജനങ്ങൾ അതിൻ്റെ കൂടൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞ അൻവർ ഇപ്പോഴിതാ മാറ്റി പറഞ്ഞിരിക്കുന്നു, ഞാൻ പാർട്ടി ഉണ്ടാക്കുക തന്നെ ചെയ്യും, ഇനി ഞാൻ അതിനെ വെച്ച് നീട്ടിക്കൊണ്ടു പോകേണ്ട കാര്യമില്ല എന്ന തരത്തിലാണ് ഇപ്പോൾ അൻവർ പ്രതികരിച്ചത്. എന്തായാലും ജനങ്ങൾ, പ്രത്യേകിച്ച് സി പി എംകാർ കാത്തിരുന്നുകൊള്ളൂ, കരുതിയിരുന്നുകൊള്ളൂ, പുതിയ പാർട്ടി ഉണ്ടാകുന്നുണ്ട്. അൻവർ അത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അൻവറിനോടാണ്, അതായത് ഈ പാർട്ടി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുമ്പോൾ അൻവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സി പി എം പ്രവർത്തകർ തന്നെ ഈ പാർട്ടിക്കകത്ത് നുഴഞ്ഞു കയറിയിരിക്കും. കാരണം സി പി എം പ്രവർത്തകരായിരിക്കും താങ്കളുടെ പാർട്ടിയിൽ കൂടുതൽ വരുന്നതും അതിൻ്റെ അധികാര സ്ഥാനങ്ങളിൽ വരുന്നതും സ്ഥാനമാനങ്ങളിൽ വരുന്നതും സി പി എം പ്രവർത്തകരായിരിക്കും. താങ്കൾ വളരെ ആവേശത്തോടെ അവരെ പിടിച്ച് സ്ഥാനങ്ങളിൽ വയ്ക്കുകയും ചെയ്യും. പക്ഷേ അതിനകത്ത് സി പി എമ്മിൻ്റെ ശക്തമായ ഒരു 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 അജണ്ട ഉണ്ടായിരിക്കും. ചില ആൾക്കാർ താങ്കൾ കൂടെ നിന്ന് താങ്കളോടൊപ്പം നിൽക്കുന്ന, വേണമെങ്കിൽ താങ്കളുടെ കൂടെ നിന്നുകൊണ്ട് പിണറായിക്ക് അതിശക്തമായി പ്രതിഷേധിക്കുന്ന ആൾക്കാർ പോലും ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കളം മാറും. ഈ ഇവർ ഈ സി പി എംകാർ നുഴഞ്ഞു കയറും, ഈ പാർട്ടിയെ വീണ്ടും രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി മാറ്റും. നമ്മൾ കണ്ടതാണ്. കെ ആർ ഗൗരിയമ്മയുടെ ജെ എസ് എസ് വന്ന് ജെ എസ് എസ് വലിയൊരു ആവേശത്തിലാണ് വന്നത്. അലക്കടൽ പോലെയാണ് ആലപ്പുഴയിലെ കടൽ തീരത്ത് ജനം അടിച്ചു കയറിയത്. ലക്ഷക്കണക്കിന് പത്തൊൻപത് ലക്ഷത്തിലധികം ആൾക്കാർ അവിടെ പങ്കെടുത്തു അന്ന് ജെ എസ് എസ് രൂപീകരണ സമയത്ത്. പിന്നീട് സി എം പി വന്നു. എം വി രാഘവൻ എന്ന് പറയുന്ന പിന്നെ സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും തലതൊട്ടപ്പനായ എം വി രാഘവൻ പാർട്ടിയെ പുറത്താക്കിയിട്ട് അദ്ദേഹം ഒരു പാർട്ടിയെ ഉണ്ടാക്കി, C M P. C M പിയുടെ സ്ഥിതി അത് തന്നെയായിരുന്നു. പിന്നീട് പല കഷ്ണങ്ങളാ മാറിയാണ് ഉണ്ടായത്. ഇത് സി പി എമ്മിൻ്റെ ഒരു തന്ത്രമായിരിക്കും. അത് അൻവറിൻ്റെ പാർട്ടിയിലും സംഭവിച്ചു കൂടായികയില്ല. എന്തോ ആയിക്കോട്ടെ, എന്തായാലും അൻവർ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു. തുടക്കത്തിലെ അൻവർ ജാഗ്രത പാലിക്കേണ്ടെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. സി പി എം നുഴഞ്ഞുകയറ്റം ഉണ്ടാകും, തീർച്ചയായിട്ടും അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഈ മുഖ്യമന്ത്രി പി ആർ വർക്ക് നടത്തുന്നു, മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഈ ആരോപണം ശക്തമായി അലയടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുതിയ പാർട്ടി ഉണ്ടാക്കുമെന്ന് പി വി അൻവർ പിന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൻ്റെതായ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല എന്നാണ് അൻവർ പറയുന്നത്. ജനങ്ങളുടെ മനസ്സറിയുന്നത് തെരഞ്ഞെടുപ്പിലൂടെയാണ്. ആ മനസ്സറിയണമെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണം. ഞാൻ ഉയർത്തിയ വിഷയങ്ങളിൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് യുവാക്കളുടെ പിന്തുണയുണ്ട്. യുവാക്കൾ കൂടെ വരുമെന്നതിൽ ഉറപ്പുണ്ട്. പി വി അൻവർ പറയുകയാണ് ഇത്തരം കാര്യങ്ങൾ. രാഷ്ട്രീയ പാർട്ടികളെ മാത്രമേ വോട്ടർ അംഗീകരിക്കുകയുള്ളൂ. യുവാക്കൾ ഉൾപ്പെട്ട പുതിയ ടീം വരും. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും പാർട്ടിക്ക് സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നും ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ കൂട്ടിച്ചേർത്തായിരിക്കും പുതിയ പാർട്ടി രൂപീകരണമെന്നും അൻവർ പറയുന്നു. അതായത് എന്തായാലും രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. വരുന്ന പിന്നെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടി കേരളത്തിലെമ്പാടും ആൾക്കാരെ നിർത്തും, മത്സരിപ്പിക്കും, മത്സരിപ്പിച്ച് ശക്തി തെളിയിക്കുമെന്ന് തന്നെയാണ് അൻവർ പറയുന്നത്. അതേസമയം ഇനി അൻവർ മറ്റൊരു കാര്യവും കൂടെ പറയുന്നുണ്ട്.
മുഖ്യമന്ത്രി നാടകം കളിക്കുന്നവനാണ്, വെറും നാടകക്കാരനാണ്, ഇയാൾ നാടകം കളിക്കുകയാണ്. ദ ഹിന്ദു പത്രത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തെഴുതിയത് നാടകം എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ അദ്ദേഹം പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ വാർത്ത വരുമ്പോൾ കത്തയക്കണമായിരുന്നു മുഖ്യമന്ത്രി. വാർത്ത വന്ന് വലിയ വിവാദമായ ശേഷമാണ് ഹിന്ദുവിന് കത്തയച്ചത്. അവിടെയാണ് നമ്മൾ ഈ നാടകം എന്ന് പറയുന്നത്. വാർത്ത പുറത്ത് താൻ പറയാത്ത കാര്യങ്ങളിൽ വാർത്തകളിൽ വന്നെങ്കിൽ പിറ്റേന്ന് പത്രം ഇറങ്ങുമ്പോൾ തന്നെ അത് തിരിച്ചറിയുകയും അപ്പോൾ തന്നെ പ്രതികരിക്കുകയും അപ്പോൾ തന്നെ ഈ കത്തയക്കുകയും ചെയ്യണമായിരുന്നു. ഇത് വാർത്ത വന്ന് പിന്നെ ഒരു ദിവസം കഴിഞ്ഞ് ഞാനും എന്നെപ്പോലുള്ള പലരും അതിൽ പ്രതി അതിൽ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തി, പ്രഖ്യാപനങ്ങൾ നടത്തി. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇത് പിന്നെ വിവാദമായപ്പോഴാണ് കത്തെഴുതിയത്. ഇതാണ് നാടകം, ജനങ്ങളുടെ മുന്നിൽ കളിക്കുന്ന നാടകം എന്ന് പറയുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹം മലപ്പുറം ആണ് ഈ ഈ പിന്നെ കള്ളക്കടത്തിന്റെ കേന്ദ്രം എന്ന് പറയുകയും ഇപ്പോഴത് അയാൾ മാറ്റി പറഞ്ഞിട്ട് കരിപ്പൂരെന്ന് മാറ്റി പറയുകയും ചെയ്തിരിക്കുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിക്ക് അടവ് പിഴച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ അൻവർ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ അൻവർ മുന്നോട്ട് പോകുന്നത്. അത് കേരളത്തിലെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നത് ഒരു വസ്തുത തന്നെയാണ്.